ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Sukiri nuts and chocolates ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കിരി nuts and chocolates.
അമരമ്പലം പഞ്ചായത്ത് ഓട്ടോ ഡ്രൈവേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ജനറൽ ബോഡി യോഗവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്കുള്ള പുതിയ കമ്മിറ്റി അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പും നടന്നു. യോഗം അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഓട്ടോ തൊഴിലാളികൾ നേരിടുന്ന പ്രയാസങ്ങൾ ഇത്തരത്തിൽ ഭരണസമിതി വന്നു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് എവിടെയും ആർ ടി ഒയിലാണെങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ത്രിതല പഞ്ചായത്തിലാണെങ്കിലും ഒക്കെ കൃത്യമായിട്ട് നമുക്ക് അവതരിപ്പിക്കാൻ കഴിവുള്ള ആളുകളെ തെരഞ്ഞെടുത്ത് അവത് അത് അവർക്ക് അത് കൃത്യമായിട്ട് അവതരിപ്പിച്ച് നമുക്ക് വേ- നേടിയെടുക്കേണ്ട ആനുകൂല്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഈ സംഘടനയ്ക്ക് സാധിക്കണം, സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെ ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് തുടർന്നും നിങ്ങളുടെ കൂടെ ഞങ്ങൾ ഒന്നടക്കം, ഞങ്ങൾ ഈ ഭരണ സമിതി ഒന്നടക്കം ഉണ്ടാവും എന്ന് അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
President Ajeesh, general secretary Zakir Hussain, treasurer Rasheed Cheriyappu, vice president Pulari Hussain, Jubair, joint secretary Ummas Ansar, executive അംഗങ്ങൾ അൻവർ സാദിഖ്, കെ എസ് സുരേഷ്, സാലിം, അസി നാസർ, ഷാജഹാൻ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Pookkottumpadam.
Celebrating Viva by Shobika Weddings.